ഇതിൽ നെയ്യോ ഒരു സാധനം ചേർത്തിട്ടില്ല. ഇതാ ഇങ്ങനെ ഇരിക്കണം സാധനം. ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ചക്ക വരട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ അപ്പം എനിക്കൊരു വലിയ ചക്ക കിട്ടി. അപ്പം ഞാൻ ചുള വലിച്ച് റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട്. ചക്ക മെയിനായിട്ട് വെല്ലം. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരുന്നത് വെച്ചാൽ പിന്നെ വരട്ടി എടുത്തു വെക്കാനുള്ളതാണ്. എടുത്തു വെക്കാൻ പറഞ്ഞാൽ വർഷകാലത്തേക്ക്. ഇപ്പൊ ചക്ക സീസൺ ആയതുകൊണ്ട് നമ്മളിതിനെ നല്ലപോലെ വേവിച്ച് വരട്ടി എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇത് 3-4 ഉപയോഗങ്ങൾക്ക് പറ്റും. ഒന്ന് ചക്കപ്രഥമൻ, രണ്ടാമത്തത് നമുക്ക് ചക്ക അടയുണ്ടാക്കും, മൂന്നാമത്തത് നമ്മൾക്ക് കുമ്പിളപ്പം പറയും, അങ്ങനെ ഒന്ന് ഉണ്ടാക്കാം. പിന്നെ ചക്ക പായസം നമുക്ക് വെക്കാം. അപ്പൊ ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പ്രത്യേകം കാണിച്ചു തരുന്നത്. ഒന്ന് പറയാനുള്ളത്, ഞാൻ നേരത്തെ ഒരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു ചക്കന്റെ. അതായത് നമുക്കത് എപ്പോഴും കഴിക്കാനുള്ളതാണ് ഞാൻ ഉണ്ടാക്കി വിട്ടത്. അതിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ നെയ്യ് ഒഴിക്കണില്ല. ഇതൊരു പ്രത്യേകതരമായിട്ട് നമുക്ക് എടുത്തു വെക്കാനുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ താഴത്തെ ലിങ്ക് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ ചക്ക വരട്ടിക്ക് വേണ്ടത് 2 സാധനങ്ങളാണ് വേണ്ടത്. ചക്ക, വെല്ലം. അതായത് ഇതിലിപ്പോ വന്നിട്ട് ഒരു 4 കിലോ ചക്ക ഉണ്ടാവും, 2 കിലോ കൂടുതൽ വെല്ലമുണ്ട്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പോണത്. കുറച്ച് വെള്ളവും കൂടി വേണം. നോക്കിക്കോളൂ, ചക്ക വെള്ളം വേണം പറയാൻ കാരണം ഇതിന്റെ ചുളയ്ക്ക് വന്നിട്ട് നല്ല കട്ടിയുണ്ട്. ഇത് കണ്ടില്ലേ, ചുള നല്ല കട്ടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കണത്. ഇത്രയും കട്ടിയുണ്ട് ചുളയ്ക്ക്. അപ്പൊ നമുക്ക് ഈ ചുളയിന്ന് കുരുവൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണിക്കാം. വേഗം വേകാൻ വേണ്ടിയിട്ടാണ് അരിഞ്ഞിടുന്നത്. കുറച്ച് അരിഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചീന്തി ഇടുകയും ചെയ്യാം. ചീന്തി ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതും കൂടെ കാണിച്ചു തരാം. ഇതിപ്പോ ഇങ്ങനെ എടുത്തില്ലേ, ഇങ്ങനെയും ഇടാം, ഇങ്ങനെയും ഇട്ട് വേവിക്കാം. ഇതെങ്ങനെ നമുക്ക് കഷ്ണമാക്കിയിട്ട് ഇടാം, ഇങ്ങനെ അരിഞ്ഞിട്ടും ഇടാം. അതൊക്കെ അവരവരുടെ സൗകര്യം പോലെ. അപ്പൊ നമ്മൾക്ക് എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പൊ അടുപ്പൊക്കെ കത്തിച്ച് കനലായി റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉരുളി ഒന്ന് എടുത്ത് അടുപ്പത്ത് വെക്കാം. അപ്പൊ നമുക്ക് ചട്ടി വെച്ച് കഴിഞ്ഞ് നമുക്ക് ചക്കയൊന്ന് കൊട്ടാം. ചക്ക ഇട്ട് കഴിഞ്ഞു ഇതിൽ ഞാൻ 1 ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. നോക്കിക്കോളൂ, ഇത്രയും വെള്ളമാണ്. ഇത് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അപ്പൊ ഇളക്കി കൊടുക്കാം. നല്ല വേവുള്ള ചക്കയാണ്, അതാണ് വെള്ളം ഒഴിച്ചത് 1 ലിറ്റർ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കൽ തന്നെ പണി. ചക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല തരത്തിലായിരിക്കും. ചിലത് തൊലി കട്ടിയുണ്ടായാലും ചിലതിൽ തൊലി ഉദ്ദേശം നല്ല കട്ടിയുണ്ടാവും. ഇത് വന്നിട്ട് ഓരോ ചുളയ്ക്കും നല്ല കട്ടിയാണ്. അതാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മ അപ്പൊ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. തീ കത്തിച്ച് കഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വെല്ലം ഇട്ടത് കണ്ടില്ലേ, കളറൊക്കെ നല്ല മാറി വരുന്നുണ്ട്. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. വെല്ലം ഇട്ടാ പ്രത്യേകം ഇളക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇനി ഇതൊന്ന് ചുരുളണം. സാധാരണ രീതിയിൽ എല്ലാവരും ഉരുക്കി വെല്ലമൊക്കെ ഒഴിക്കും, കല്ലുണ്ടാകും പറഞ്ഞിട്ട്. പക്ഷെ ഇതില് കല്ലൊന്നുമില്ല, നല്ല വെല്ലമാണ്. ഞങ്ങൾ സാധാരണ എപ്പോഴും മേടിക്കണ വെല്ലം നല്ല വെല്ലം ആയതുകൊണ്ട് നമ്മൾ ഉരുക്കി ഒഴിക്കണില്ല, നേരിട്ട് ഇട്ടത്. വെല്ലമൊക്കെ അലിഞ്ഞ് നല്ലപോലെ സെറ്റ് ആകട്ടെ, വരണ്ട് വരട്ടെ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ല കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നല്ലപോലെ ചുരുളണം. ഇളക്കാൻ ഇഞ്ഞാണ് ബുദ്ധിമുട്ട്. നല്ല പോലെ ആയിട്ടുണ്ട്. ഇതെങ്ങനെ ആയിരിക്കണം നോക്കിക്കോളൂ. എല്ലാം ഇതിങ്ങനെ ആക്കി കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. ഇതാ ഇങ്ങനെ നമുക്ക് എടുത്താലൊന്നും കിട്ടില്ല, ഇങ്ങനെ ഇരിക്കണം. ഇത് ലാസ്റ്റ് ആകുന്ന സമയത്ത് തീ കനലില് മാത്രം ചൂടാക്കി എടുക്കേണ്ട സാധനമാണ്. അപ്പൊ ഇതിപ്പോ നല്ല പോലെ ആയിട്ടുണ്ട്. ഇത് നല്ല പോലെ ചൂടാറിയ ശേഷം ഭരണിയിലാക്കാൻ പറ്റുള്ളൂ. അതാക്കണത് എങ്ങനെയും കൂടിയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല പോലെ ഒന്ന് ആറട്ടെ. അപ്പൊ നമ്മുടെ chakka varattu നല്ലോണം ചൂടാറണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നല്ല പോലെ തണുത്ത് ആറിയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതെങ്ങനെ ഇരിക്കണം, കയ്യിലൊന്നും ആകാൻ പാടില്ല, അങ്ങനെയായിരിക്കണം ആവേണ്ടത്. ഇത് പാക്ക് ചെയ്യണ സമയത്ത് ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെയാണ് നമ്മൾ എടുത്തു വെക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പഞ്ചസാര. അതായത് ഈ പഞ്ചസാര എന്ന് പറയുമ്പോൾ നല്ല പോലെ വെടിച്ചിരിക്കണം. ഇങ്ങനെ ഇരിക്കണ പഞ്ചസാര നല്ല വെടിച്ചിരിക്കണം. ഈ പഞ്ചസാര എടുത്തിട്ട് ഇപ്പൊ ഞാൻ ഭരണിയിലാണ് നിറയ്ക്കുന്നത്. അതെങ്ങനെയാണ് കാട്ടിത്തരാം. ഫസ്റ്റ് നമ്മളത് ഇങ്ങോട്ട് മൂടി തുറന്ന് ഇതാ നല്ല പോലെ തുടച്ച് വൃത്തിയാക്കി വെടിപ്പിച്ചതാണ്, നോക്കിക്കോളൂ. അത് കഴിഞ്ഞ് നമുക്കിതിൽ ഒരു കൈ പഞ്ചസാര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് ഇതിന്റെ ഭരണി കാണാൻ പാടില്ല, ആ വിധമായിരിക്കണം നമ്മളെ ഉള്ളിൽ കവർ ചെയ്യേണ്ടത്. നോക്കിക്കോളൂ. അപ്പൊ ഇതിൽ നല്ല അതിൻ്റെ അരുക് ഫുള്ളും അടിയിൽ നല്ല കവർ ചെയ്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇങ്ങനെ കവർ ചെയ്തതിന് ശേഷം ഇനി നമുക്കിപ്പോൾ പഞ്ചസാരൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് നിറയ്ക്കുകയാണ്. ഇത് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ എടുക്കുകയാണ്.
ഇങ്ങനെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് എങ്ങനെ വെച്ചാൽ ഇതാ കണ്ടില്ലേ, ഇപ്പോഴും നമ്മുടെ കയ്യിലാവണില്ല, ആ ലെവലിലേക്കാണ്. ഇത് നോക്കിക്കോളൂ, ഇതിലിങ്ങനെ ഓരോ ഭാഗത്ത് അമർത്തി അമർത്തി വെക്കണം. ഇത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ മെല്ലെ എടുക്കാവൂ. ഏത് സാധനം വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ മെല്ലെ എടുക്കണം. ഇങ്ങനെ എടുത്ത് നമ്മുടെ കൈ കൊണ്ട് വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. വളരെ സൂക്ഷിക്കേണ്ട സാധനങ്ങളാണ്. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് എവിടെയും മുട്ടാത്ത ലെവലിൽ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കണം. ഇങ്ങനെ നല്ല പോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം വെക്കണമെങ്കിൽ. ഞാൻ ഇടയ്ക്ക് ഇതെങ്ങനെ ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട് മെല്ലെ, നോക്കിക്കോളൂ. ഇതിങ്ങനെ എന്നിട്ട് മെല്ലെ ഒന്ന് തൂക്കണം. മെല്ലെ ഇതിങ്ങനെ എടുത്ത് ഇതിൽ നെയ്യോ ഒരു സാധനം ചേർത്തിട്ടില്ല. ഇതാ ഇങ്ങനെ ഇരിക്കണം സാധനം. ഇതാ കണ്ടില്ലേ, കയ്യിൽ എന്തെങ്കിലും ആയിട്ടുണ്ടോ നോക്കൂ. കയ്യിൽ ഇങ്ങനെ ഇരിക്കണം, കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. ഇതാണ് ശരിക്ക് ചക്ക വരട്ടി പറയണത്. ഇത് നമ്മൾക്ക് ഉപയോഗിക്കണമെങ്കിൽ പകുതി പകുതി എടുത്തിട്ട് വെള്ളത്തിലിടുക, മാവിലിട്ട് കുഴയ്ക്കുക, എന്ത് വേണമെങ്കിലും ഇതിൽ നമുക്ക് ചെയ്യാം. ഇത് വർഷകാലത്തേക്കാണ് ഞാനിത് സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വർഷകാലത്തേക്ക് നമുക്ക് എടുക്കണം പറഞ്ഞാൽ പെട്ടെന്ന് എടുക്കാനൊന്നും പറ്റില്ല. ഇത് നമ്മൾക്ക് മെല്ലെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറക്കി കൊടുക്കാം. നോക്കിക്കോളൂ, ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ ഇറക്കി കൊടുത്ത് ഇനി മെല്ലെ പ്രസ് ചെയ്യണം. നല്ല പോലെ പ്രസ് ചെയ്ത് വെച്ചിട്ട് വേണം പിന്നെ പരിപാടി. പഞ്ചസാര മേലെ ഇടാം. നല്ല പോലെ ഇതാ നല്ല പ്രസ് ചെയ്ത് അമർത്തി ഒരു ഹോള് പോലും ഉണ്ടാകാൻ പാടില്ല. നമ്മത് വർഷകാലം സൂക്ഷിക്കേണ്ടതാണ്. ഇതാ നോക്കിക്കോളൂ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണം എടുത്ത് വെക്കണത്. എവിടെ ഒരു ഹോള് പാടില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇനി നമുക്കിതിൻ്റെ മേലെ പഞ്ചസാരയിട്ട് മൂടി വെക്കലാണ്. പഞ്ചസാര ചക്ക കാണാത്ത ലെവലിൽ ഇട്ട് കൊടുക്കണം. നോക്കിയിട്ട് പഞ്ചസാര ഇടുമ്പോൾ എവിടെയെങ്കിലും ഗ്യാപ്പ് കാണുന്നുണ്ടെങ്കിൽ അവിടെ ഇട്ട് കൊടുക്കണം. ഗ്യാപ്പ് പുറത്ത് കാണാനേ പാടില്ല. പഞ്ചസാര മാത്രം മേലെ കാണാവൂ. ഈ രീതിയിലായിരിക്കണം. അതായത് ചക്ക മുകളിൽ കാണാനേ പാടില്ല. നമുക്ക് എടുത്തു വെച്ചത് പഞ്ചസാരയിട്ട് കവർ ചെയ്യലാണ്. നമുക്ക് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പഞ്ചസാരനെ മെല്ലെ കൈ കൊണ്ട് നീക്കിയിട്ട്, അതായത് കയ്യിൽ വെള്ളമോ ഒന്നും പാടില്ല, അങ്ങനെ നീക്കിയിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് അതേപോലെ കവർ ചെയ്തിട്ട് എടുത്തു വെക്കണം. ആദ്യം നമ്മളിതിനെ മൂടി വെക്കണത് എങ്ങനെയാണ് കാണിച്ചു തരാം. ഇപ്പൊ ഇതിന്റെ മൂടി എടുത്തു, നല്ല പോലെ ഒന്നിങ്ങനെ മൂടി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു തുണി, അതായത് അത് ഏത് തുണിയായാലും ശരി, പക്ഷെ കാറ്റ് കടക്കാൻ പാടില്ല, അതുപോലെ ആയിരിക്കണം മൂടി വെക്കല്. ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ വെച്ചു. അതായത് ഒരു തുണിന്റെ കഷ്ണമായിരിക്കണം നാട. എന്താണ് വേറത് കൊണ്ട് മുറുക്കം കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അതും കൂടെ പറഞ്ഞു തന്നെ. ഒരു തുണിന്റെ കഷ്ണം വെച്ച് ഇങ്ങനെ നല്ല പോലെ ഇതിനെ കെട്ടണം. ഇങ്ങനെ ആയിരിക്കണം. ഇങ്ങനെ കെട്ടി ഇങ്ങനെ വെച്ച് നല്ല പോലെ ഇതിനെ ഒന്ന് കെട്ടണം. ഇതിൻ്റെ ഉള്ളിലേക്ക് കാറ്റേ കടക്കാൻ പാടില്ല എങ്ങനെയാണെങ്കിലും.
ഇത് ഇനിയിപ്പോ ഇങ്ങനെ നമ്മൾ കവർ ചെയ്തിട്ട് ആരും തൊട്ട് മുട്ടാത്ത സ്ഥലങ്ങളിൽ ഇതിനെ നമ്മൾ സൂക്ഷിച്ചു വെക്കുക. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കുക. ഇത് ഏകദേശം ഒരു വർഷം, അതായത് അടുത്ത ചക്ക വരുന്ന വരയ്ക്ക് നിങ്ങൾ തുറന്നു നോക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം. അതായത് അടുപ്പിൽ വേവിക്കണം, ഉരുളിയായിരിക്കണം, നല്ല വേവ് കിട്ടണം, പഞ്ചസാര മേലെ വെക്കണം, വെല്ലമൊക്കെ എല്ലാ അളവ് നോക്കി വെച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കി നിങ്ങൾ വെക്കുകയാണ് വെച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷം ഇത് സൂക്ഷിക്കുക. നമുക്ക് ഓണത്തിന് പായസം ഉണ്ടാക്കാം, പിന്നെ മറ്റു വിഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. ഞാൻ ഇതും കൊണ്ട് ഇനി വിഭവങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വിടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബായ്.